സംസ്ഥാനത്ത് പത്താം ക്ലാസ് പരീക്ഷയ്ക്ക് തുടക്കമായി. രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് കേന്ദ്രങ്ങളിലായി നാല് ദശാംശം രണ്ട് ഏഴ് ലക്ഷം വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്. T H L C, art H S S പരീക്ഷകൾക്കും ഇന്ന് തുടക്കമായി. ഇന്ന് ഒന്നാം ഭാഷ പരീക്ഷയാണ് നടന്നത്. രാവിലെ ഒൻപത് മുപ്പത് മുതൽ പതിനൊന്നേകാൽ വരെയാണ് പരീക്ഷ. ഇരുപത്തിയഞ്ചിന് പരീക്ഷ അവസാനിക്കും. ആദ്യത്തെ പരീക്ഷ വിദ്യാർത്ഥികൾ സുഗമമായി എഴുതി. പരീക്ഷ സുഗമമായി നടക്കുന്നതിന് വേണ്ട ക്രമീകരണങ്ങൾ സ്കൂളുകളിൽ പൂർത്തിയാക്കിയിരുന്നു.
എല്ലാം എഴുതിയിട്ടുണ്ട്. എ പ്ലസ് ഉറപ്പിക്കാം. നല്ല അടിപൊളി എക്സാം ആയിരുന്നു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.